Tech ലോകത്ത് നിന്നുള്ള വാർത്തകൾ. മഹീന്ദ്രയുടെ പുതിയ off road electric S U V ആയ ബി ഇ റാൾ ഇ ഈ മാസം അരങ്ങേറ്റം കുറിക്കും. സാഹസിക ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള മഹീന്ദ്രയുടെ പുതിയ off road ready S U V ആണിത്. വാഹനത്തിന്റെ ആദ്യ ടീസർ കമ്പനി പുറത്തിറക്കി. Mahindra X E V nine S seven seater electric S U വിക്കൊപ്പമായിരിക്കും B E റാൾ E ആദ്യമായി അവതരിപ്പിക്കുക. എസ് യു വിയുടെ സിൽ ഔട്ട്, വൃത്താകൃതിയിലുള്ള പ്രൊജക്ടർ, എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, കൺസെപ്റ്റിന് സമാനമായി കാണപ്പെടുന്ന ഒരു ചരിഞ്ഞ മേൽക്കൂര എന്നിവ ടീസർ എടുത്തു കാണിക്കുന്നു. എങ്കിലും പുരികത്തിന്റെ ആകൃതിയിലുള്ള L E D D R എല്ലുകളും ഉയർത്തിയ ബോണറ്റും ബി ഇ സിക്സിന് സമാനമായി കാണപ്പെടുന്നു. കൺസെപ്റ്റിൽ നിന്ന് വ്യത്യസ്തമായി ബി ഇ റാൾ ഇയിൽ സ്റ്റാർ പാറ്റേണുള്ള എയ്റോ ഒപ്റ്റിമൈസ് ചെയ്ത അലോയ് വീലുകൾ ഉണ്ട്. കൂടാതെ റൂഫ് മൗണ്ടഡ് കാരിയർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ചെറിയ roof mounted spoiler, L E D light ബാറുകൾ, ടെയിൽ ഗേറ്റിൽ മഹീന്ദ്രയുടെ സിഗ്നേച്ചർ ഇലക്ട്രിക് ലോഗോ എന്നിവയാൽ പിൻഭാഗം സ്പോർട്ടിയായി കാണപ്പെടുന്നു. പുതിയ മഹീന്ദ്ര ഇലക്ട്രിക് എസ് യു വിയുടെ ഇന്റീരിയർ വിശദാംശങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഫീച്ചറുകളുടെ കാര്യത്തിൽ മഹീന്ദ്ര ബി ഇ റാൾ ഇയിൽ ഓഗ്മെന്റഡ് റിയാലിറ്റി എച്ച് യു ഡി, ഒന്നിലധികം നിറങ്ങളിലുള്ള ambient lighting, auto lane change, front and rear cross traffic alert, blind spot detection, ventilated front സീറ്റുകൾ, leatherette steering wheel, rear A C വെന്റുകൾ, level two A D A S Dolby Atmos തുടങ്ങിയ സവിശേഷതകൾ വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്. News desk, MyFin T V. Comet A I browser ആൻഡ്രോയിഡിലും പുറത്തിറക്കി പെർപ്ലെക്സിറ്റി. ഇതോടെ ലോകത്തെ ഏറ്റവും കൂടുതൽ പേർ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് ബ്രൗസറായ Google ക്രോമിന് കോമറ്റ് വലിയ ഭീഷണിയായിരിക്കുകയാണ്. എ ഐ സെർച്ച് എഞ്ചിനായ പെർപ്ലെക്സിറ്റിയുടെ കോമറ്റ് ബ്രൗസർ android ഉപഭോക്താക്കൾക്ക് ലഭ്യമായി തുടങ്ങി. എ ഐ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ബ്രൗസറാണ് കോമറ്റ്. ബ്രൗസ് ചെയ്യുമ്പോൾ പെർപ്ലെക്സിറ്റിയുടെ built in A I assistant ഉപയോഗിക്കാൻ കോമറ്റിലൂടെ android യൂസർമാർക്ക് ആകും. കോമറ്റ് എ ഐ ബ്രൗസറിന്റെ I O S version എപ്പോൾ പുറത്തിറക്കുമെന്ന് പെർപ്ലെക്സിറ്റി അറിയിച്ചിട്ടില്ല. കോമറ്റിന്റെ വെബ് പതിപ്പ് നേരത്തെ തന്നെ ലഭ്യമായിരുന്നു. മൊബൈൽ പ്ലാറ്റ്ഫോമുകളിലേക്ക് എത്തുന്ന ആദ്യ എ ഐ നേറ്റീവ് ബ്രൗസറുകളിലൊന്നാണ് കോമറ്റ്. ചാറ്റ് ജി പി ടിയുടെ അറ്റ്ലസ് ബ്രൗസർ മാക് ഒ എസിൽ മാത്രം പുറത്തിറങ്ങിയ സ്ഥാനത്താണ് കോമറ്റ് മൊബൈൽ ഫോണുകളിലേക്കും എത്തുന്നത്. കോമറ്റിന്റെ ഡെസ്ക്ടോപ്പ് വേർഷൻ പെർപ്ലെക്സിറ്റി മാക്സ് വരിക്കാർക്കായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം അവതരിപ്പിച്ചിരുന്നു. എന്നാൽ കോമറ്റിന്റെ ഡെസ്ക്ടോപ്പ് വെർഷനിലുള്ള ചില ഫീച്ചറുകൾ android പ്ലാറ്റ്ഫോമിൽ ലഭ്യമല്ല. വരും ആഴ്ചകളിൽ തന്നെ ഡെസ്ക്ടോപ്പ്, മൊബൈൽ വെർഷനുകളിൽ ബ്രൗസിംഗ് ഹിസ്റ്ററിയും ബുക്ക്മാർക്കും സിങ്ക് ചെയ്യുമെന്ന് പെർപ്ലെക്സിറ്റി വക്താവ് ബിജോളി ഷാ വ്യക്തമാക്കി. ഇതിനൊപ്പം ഏജന്റിക് വോയിസ് മോഡും ബിൽറ്റ് ഇൻ പാസ്വേഡ് മാനേജറും കോമറ്റിൽ വികസിപ്പിക്കുന്നുണ്ട്. അതുവരെ ആൻഡ്രോയിഡിന്റെ സ്വന്തം നേറ്റീവ് പാസ്വേഡ് മാനേജറിലാണ് കോമറ്റ് പ്രവർത്തിക്കുക. ബ്രൗസിംഗിൽ A I assistance, voice interaction, cross tab summarization, ad blocking, contextual assistance എന്നിവയാണ് android കോമറ്റിലെ പ്രധാന ഫീച്ചറുകൾ. News desk, MyFin T V.
ഇനി മുതൽ ആൻഡ്രോയിഡിൽ നിന്ന് ആപ്പിൾ എയർഡ്രോപ്പിലേക്ക് ഫയൽ അയക്കാം. ആപ്പിളിന്റെ സഹായമില്ലാതെ പൂർണ്ണമായും Google ഇന്റെ സ്വന്തം സാങ്കേതിക വിദ്യയിലാണ് quick share അപ്ഡേറ്റ് വഴി ഇത്തരത്തിൽ ഫയലുകൾ പങ്കിടാൻ കഴിയുക.
apple ഉപകരണങ്ങൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്ന ഒരു മികച്ച file sharing സൗകര്യമായിരുന്നു airdrop. ഇതുവരെ ഐഫോൺ, ഐപാഡ്, മാക് എന്നിവ തമ്മിൽ മാത്രമേ airdrop ഉപയോഗിച്ച് അതിവേഗവും സുരക്ഷിതവുമായ ഫയലുകൾ കൈമാറാൻ കഴിഞ്ഞിരുന്നുള്ളൂ. android ഉപകരണങ്ങളിലേക്കോ മറ്റു പ്ലാറ്റ്ഫോമുകളിലേക്കോ airdrop ഉപയോഗിച്ച് ഫയൽ അയക്കാൻ ഒരിക്കലും സാധിച്ചിരുന്നില്ല. ഇതിനു പകരമായി Google ആൻഡ്രോയിഡിനായി quick share എന്ന സംവിധാനം ലഭ്യമാക്കിയിരുന്നു. പക്ഷേ ക്വിക്ക് ഷെയറും പ്രധാനമായും android ഉപകരണങ്ങൾ തമ്മിലുള്ള ഫയൽ കൈമാറ്റത്തിന് മാത്രമാണ് പ്രവർത്തിച്ചിരുന്നത്. അതായത് ഐഫോണിലേക്കോ അതിൽ നിന്ന് തിരിച്ചോ ഫയലുകൾ കൈമാറ്റം ചെയ്യാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ആൻഡ്രോയിഡിലും airdrop പ്രവർത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് Google. അതും ആപ്പിളിന്റെ സഹായമില്ലാതെ. പൂർണ്ണമായും Google ഇന്റെ സ്വന്തം സാങ്കേതിക വിദ്യയിലൂടെയാണ് ഈ പുതിയ സൗകര്യം ലഭ്യമാക്കിയിരിക്കുന്നത്. നിലവിൽ ഇതിൽ ആപ്പിളുമായി സഹകരണമില്ലെങ്കിലും ക്രോസ് പ്ലാറ്റ്ഫോം ഫയൽ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ സഹകരിക്കുന്നതിന് തങ്ങൾ തയ്യാറാണെന്ന് Google ഇന്റെ വക്താവ് അലക്സ് മോറിക്കോനി the വിർജിനോട് പറഞ്ഞു. ഈ അപ്ഡേറ്റ് ആദ്യം പിക്സൽ ടെൻ സീരീസിലാണ് ലഭിക്കുക. പിന്നീട് മറ്റ് android ഉപകരണങ്ങളിലേക്കും ലഭ്യമാകും. ചിത്രങ്ങൾ, ഡോക്യുമെന്റുകൾ, മറ്റു ഫയലുകൾ എന്നിവയെല്ലാം ആൻഡ്രോയിഡിൽ നിന്ന് ആപ്പിൾ ഉപകരണങ്ങളിലേക്കും തിരിച്ചും തേർഡ് പാർട്ടി ആപ്പുകൾ ഉപയോഗിക്കാതെ അയക്കാനാവും. സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാതെയാണ് ഈ സൗകര്യം ഒരുക്കിയതെന്ന് Google പറയുന്നു. ഡാറ്റ സുരക്ഷിതമായിരിക്കുമെന്നും സ്വതന്ത്ര സുരക്ഷാ ഗവേഷകർ പരിശോധിച്ച് ഉറപ്പിച്ചതാണെന്നും കമ്പനി അവകാശപ്പെടുന്നു. ഉപകരണങ്ങൾ തമ്മിൽ നേരിട്ടുള്ള കൈമാറ്റമാണ് നടക്കുന്നതെന്നും സെർവറുകൾ വഴിയല്ല ഇത് നടക്കുന്നതെന്നും Google ഒരു ബ്ലോഗ് പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. News desk, MyFin T V.